കാസർഗോഡ് താലൂക്ക് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ജനറൽ ബോഡി യോഗം കാസർഗോഡ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ ചേർന്നു. എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ സജി പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അൽഡ്രുബ fried chicken masala. Mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Bus ഉടമകളായ കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി അബ്ദുൽ ഖാദർ, എൻമകജെ ഗ്രാമപഞ്ചായത്ത് vice president Abubakar Siddique, Kanhangad municipal councillor A V Pradeep Kumar എന്നിവർ പങ്കെടുത്തു. ബസ്സുടമകളുടെ മക്കളായ എസ്എസ്എൽസി, +2 വിജയികളായ മാനസിർ, ഹിന ഫാത്തിമ എന്നിവരെയും സജി പ്രസാദ് അനുമോദിച്ചു. വിജയികളായ വിദ്യാർത്ഥികൾക്ക് മുൻ ജില്ലാ പ്രസിഡന്റ് മാഹിൻ ഹാജിയുടെ സ്മരണാർത്ഥം K C Mahin Haji Educational and Charitable Trust cash award വിതരണം ചെയ്തു. താലൂക്ക് president K N Balakrishnan, secretary C A Muhammad Kunhi, ജില്ലാ president K Girish, secretary T Lakshmanan, Karthik Raj, Rajesh U, Sasidhar Rai എന്നിവർ സംസാരിച്ചു.
ഞാൻ ചെയ്ത കാര്യങ്ങളും എന്നുള്ള കാര്യം നിങ്ങളോടൊന്ന് സമ്മതിക്കേണ്ടതിന്റെ ആവശ്യകത. ഞാൻ ഈ ഓഫീസിൽ ജോലി ചെയ്യാൻ ഞാൻ വന്നതിന് ശേഷം, ഇപ്പോൾ ഇവിടെ ഇന്ന് സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ, ഞാൻ കഴിവതും ഞാൻ എന്റർടൈൻ ചെയ്തത് ബസ്സിന്റെ ഉടമസ്ഥരെയാണ്. ഞാൻ അവരുമായിട്ടാണ് ഞാൻ സംവദിക്കാൻ ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതായിരുന്നു എന്റെ ഒരു വിജയത്തിന്റെ ഏറ്റവും വലിയ ഒരു ഏറ്റവും പ്രധാനമായ ഒരു കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി ആൾക്കാരെ, ഈ കുറച്ച് സമയം കൊണ്ടായാലും ഒത്തിരി ആൾക്കാരെ എന്നെ ഫോൺ ചെയ്യുകയും പല ആൾക്കാരും എന്നോട് നേരിട്ട് വന്ന് പല കാര്യങ്ങളും സംസാരിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. പിന്നെ ഞാൻ ഒരിക്കലും ഒരു പ്രീജുഡിസ് മൈൻഡോടുകൂടി ഒരു കാര്യങ്ങളെയും ഞാൻ സമീപിച്ചിട്ടില്ല. കാസർഗോഡ് എന്നല്ല, ഞാൻ ഒരിടത്തും ഞാൻ സമീപിച്ചില്ല. ഒരു പ്രീജുഡിസ് മുൻവിധികളോടുകൂടി ഞാൻ ആരോടെയും സംസാരിച്ചു. ആരെങ്കിലും ഒരാൾ വരുവാ, പിന്നെ ആരെന്റെ അടുത്ത് ഒരു ആവശ്യകതയായിട്ട് എന്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാൻ അവരെ കേൾക്കാൻ സമയം കണ്ടെത്തുമായിരുന്നു. എന്താണ് ആ കാരണമെന്നുള്ളത് ഞാൻ കണ്ടെത്തും. കണ്ടെത്തിയിട്ട് എനിക്ക് പ്രതിവിധി ചെയ്യാൻ പറ്റുമോ, ഒരു അവർക്ക് മനുഷ്യത്വപരമായിട്ടും മറ്റുള്ള ചിലപ്പോൾ നിയമത്തിന് മേളിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ നമ്മൾ മനുഷ്യത്വപരമായി ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും. ഞാൻ അതിൽ പോലും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. എന്തു തന്നെയായാലും കാസർഗോഡ് ഈ ഓഫീസിൽ നിന്ന് ഞാൻ ഇതേപോലെ തന്നെ പോയപ്പോൾ ആരെ അറിയിച്ചില്ല മറ്റേതെന്ന് പറഞ്ഞു. ഞാൻ കാസർഗോഡ് ഓഫീസിൽ നിന്ന് പോകുന്നതിന് ഞാനൊരു 15 ദിവസത്തേക്ക് ഞാൻ ലീവ് എടുത്തിരുന്നു. അത് എന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഞാൻ ലീവ് എടുത്താണ്. 15 ദിവസം തിരിച്ചു വരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ തന്നെയാണ് പോയത്. ആ സമയത്താണ് എനിക്ക് ആലപ്പുഴയിലേക്ക് ഒരു ട്രാൻസ്ഫർ ഓർഡർ ഇറങ്ങുകയും പകരം ഒരാൾ കൂടെ ചാർജ് വരികയും അദ്ദേഹം വരികയും എനിക്കതുകൊണ്ട് തിരിച്ചിവിടെ വീണ്ടും നിങ്ങളെല്ലാം ഒന്ന് പറഞ്ഞിട്ട് പോകാനും എനിക്ക് സാധിച്ചത്.
രാധാകൃഷ്ണൻ എസ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.